ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ലക്ഷ്യസ്ഥാനം ജർമ്മനിയാണ്. സമീപ മാസങ്ങളിൽ അപേക്ഷകൾ 35 ശതമാനമിൽ അധികം വർദ്ധിച്ചു. 2023 മുതൽ 24 വരെ ശൈത്യകാല സെമസ്റ്ററിൽ ഏകദേശം 50,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ ജർമ്മൻ സർവകലാശാലകളിൽ ചേർന്നു. ഇത് വർഷം തോറും 15% വർധനവ് രേഖപ്പെടുത്തി. ഈ വളർച്ച മുൻഗണനയിലെ വിശാലമായ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നു. ചൈന, യുഎസ്, കാനഡ തുടങ്ങിയ പരമ്പരാഗത ലക്ഷ്യസ്ഥാനങ്ങളെ ജർമ്മനി മറികടന്നു. ഇപ്പോൾ ഇന്ത്യയുടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി താൽപ്പര്യത്തിന്റെ 32.6% പിടിച്ചെടുത്തു. ഈ കുതിച്ചുചാട്ടത്തിന് കാരണമെന്താണ്? ജർമ്മനിയുടെ കുറഞ്ഞ ട്യൂഷൻ ഫീസ്, ബിരുദാനന്തര ബിരുദാനന്തര ബിരുദത്തിനുള്ള ശക്തമായ തൊഴിലവസരങ്ങൾ, വിശ്വസനീയമായ വിസ സംവിധാനം, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന പ്രോഗ്രാമുകളുടെ വർദ്ധിച്ചുവരുന്ന എണ്ണം എന്നിവയാണ് ഇതിന് കാരണം.